മർമ്മം അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ നിന്ന് ഇടയ ശുശ്രൂഷയുടെ പുതിയ ഒരു തലത്തിലേക്ക് അദ്ദേഹം നിയോഗിതനാവുകയും അദ്ദേഹം പൂർണ്ണ സമർപ്പണത്തോടെ അത് ഏറ്റെടുക്കുകയും അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ അദ്ദേഹം ഈ ശുശ്രൂഷയ്ക്കായി ഇവിടെ വന്നിരിക്കുകയുമാണ് അഭിയന്യാ പോളിക്കാർപ്പസ് പിതാവിനെ അടുത്തറിയാവുന്നവരാണ് ഏറ്റവും അധികം ആളുകളും എന്ന് ഞാൻ കരുതുന്നു ഒരു സാധാരണ മിഷണറിയായി സാധാരണക്കാരുടെ ഇടയിലെ പ്രവർത്തകനായി പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ മിഷൻ കേന്ദ്രങ്ങളുടെ ഏറ്റവും അടുത്ത ബന്ധുവായി അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് പിടിച്ചുയർത്തുന്നതിന് ശ്രദ്ധേയമായ പൗരോഹിത്യ സമർപ്പണം നടത്തുന്നവനായി മാറിവാനിയൂസ് കോളേജ് പോലെയുള്ള ഉന്നതമായ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ ശുശ്രൂഷകൾ നടത്തുന്നവനായി ഇപ്പോൾ ഇതാ സഭയിൽ മേൽപ്പെട്ടക്കാരനായി ഭദ്രാസനത്തിൻ്റെ ഇടയനായി ചുമതല ഏൽക്കുകയാണ് അഭിയന്യ പിതാവിനെ സഭയും സമൂഹവുമെല്ലാം ഹൃദയപൂർവ്വം സ്വീകരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ദീർഘമായി അദ്ദേഹത്തിന് ഒരാശംസ നിങ്ങളെല്ലാവരും കേൾക്കെ പറയണം എന്ന് അദ്ദേഹത്തിനും എനിക്കും ആഗ്രഹമില്ല കഴിഞ്ഞ ഏതാനും പന്ത്രണ്ട് വർഷങ്ങളായി അദ്ദേഹത്തോട് ആശംസയും ഉപദേശവും പറഞ്ഞിരുന്ന ഒരാൾ ഇന്ന് വീണ്ടും നിങ്ങളെ സാക്ഷി നിർത്തി ഒരു ഉപദേശം പറയേണ്ടതില്ല ഒരു കാര്യം മാത്രമേ പിതാവേ ഈ വിശ്വാസ സമൂഹത്തെ നിലനിർത്തിക്കൊണ്ടുള്ള അങ്ങയുടെ ശുശ്രൂഷയിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളൂ ലോകം തരുന്ന എല്ലാ ആദരവുകൾക്കും പരിമിതിയുണ്ട് നമുക്ക് സമ്മാനിക്കപ്പെടുന്ന പുഷ്പങ്ങളെല്ലാം മണിക്കൂറുകൾ കഴിയുന്നതനുസരിച്ച് അത് ഇല്ലാതാകും ഉണങ്ങും പുഷ്പമല്ലാതാകും ദൈവം അങ്ങയിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആത്മാവിൻ്റെ കരുത്ത് ദൈവത്തോട് ചേർന്ന് അങ്ങയെപ്പോലെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന മനുഷ്യരുടെ ആത്മാക്കളോട് ചേർന്ന് ജീവിപ്പിക്കുകയും അത് നന്മയ്ക്ക് പരിണമിപ്പിക്കുകയും ചെയ്യുമ്പോൾ ആ അസ്ഥികൾ വീണ്ടും ജീവിക്കും പുനരുദ്ധാനം പ്രാപിക്കും അപ്പോൾ നമുക്ക് ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളെയും കൂട്ടിയിണക്കി നമുക്ക് പ്രാർത്ഥിക്കുന്നതിന് സാധിക്കും മരണമില്ലാത്തവനെ നീ പരിശുദ്ധൻ നമ്മുടെ സഭാ ശുശ്രൂഷയിലെ ഈ ആശംസയും പ്രശംസയും നന്ദിയും സന്തോഷവുമെല്ലാം ഇതിലെ ഒരു ചടങ്ങായി ഇതിലെ ഒഴിച്ചുകൂടാൻ പാടില്ലാത്ത ഒരു കർമ്മമായി മാത്രം കണ്ടാൽ മതി ഇതിനപ്പുറത്ത് ദൈവത്തിൻ്റെ മുമ്പാകെ നിൽക്കാനുള്ള ആത്മത്രാണി നാം സമ്പാദിക്കുമ്പോൾ മാത്രമേ ഒരു ദീർഘകാലമായി നിത്യമായി ജീവിക്കുകയുള്ളൂ അങ്ങയുടെ മനുഷ്യരോടുള്ള കാരുണ്യം അടുത്തു നിന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ഞാൻ ഏറ്റവും ദുർബലരായവരെ കരുതുമ്പോൾ അവിടെ എഴുതപ്പെടാത്ത അഞ്ചാമത്തെ സുവിശേഷം എഴുന്നേറ്റ് നടക്കുന്ന ഒരു കാഴ്ച ലോകം കാണുകയാണ് ഇനിയും ജീവനില്ലാതെ എന്ന് കരുതിയവർക്ക് അങ്ങ് ജീവൻ നൽകിയിട്ടുള്ള അനേകം സംഭവങ്ങൾ വ്യക്തമായി എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് അത് മാവേലിക്കരയിൽ ഓണാട്ടുകരയിൽ ജാതിയും മതവും വർഗവും വർണ്ണവും രാഷ്ട്രീയ വേർതിരിവൊന്നുമില്ലാതെ അങ്ങ് തുടരുക ഇവിടെ സുവിശേഷം ജീവിക്കട്ടെ അതിർത്തി വരമ്പുകൾ വിശാലമാകട്ടെ ഒരുമിച്ച് കരങ്ങൾ കൂപ്പുന്ന കരങ്ങൾ ചേർത്ത് പിടിക്കുന്ന ഒരു നന്മയുടെ വ്യവസ്ഥിതി ശക്തമാകട്ടെ എല്ലാ മതങ്ങളെയും മാനിക്കുന്നതിന് സാധിക്കുന്ന ഒരു സംസ്കാരത്തിന് അതിശക്തമായി നേതൃത്വം കൊടുക്കാൻ അങ്ങേക്ക് കഴിയട്ടെ എല്ലാവരിലുമുള്ള നന്മ ആദരവോടെ കാണുന്നതിന് അങ്ങയുടെ ഇടയ ശുശ്രൂഷ എല്ലാവരെയും ശക്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് മലങ്കര സുറിയാനി സുറിയാനിക്കതോലിക്ക സഭയുടെ എളിയ ശുശ്രൂഷ എന്ന നിലയിൽ ഈ സഭയുടെ വലിയ കൂടിയ അങ്ങയെ ഭരമേൽപ്പിക്കുന്ന ഈ ഭദ്രാസനം അങ്ങയുടെ നേതൃത്വത്തിൽ എല്ലാ അർത്ഥത്തിലും സഭാമക്കൾക്കും ദൈവരാജ്യത്തിലെ സകലർക്കും അഭിവൃദ്ധി കൈവരുത്തും എന്ന ഉറച്ച പ്രതീക്ഷയും നിറഞ്ഞ വിശ്വാസവും എനിക്കുണ്ട് ദൈവമങ്ങയെ അനുഗ്രഹിക്കട്ടെ ഒരു വാക്ക് സഭയുടെ നാമത്തിൽ അഭിയന്യ ഇഗ്ഞാദിയോസ് പിതാവ് ശുശ്രൂഷയിൽ നിന്ന് വിരമിച്ചു അദ്ദേഹം ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്ററാണ് അതും ഈ സ്ഥാനാരോഹണ ശുശ്രൂഷയോടുകൂടി അവസാനിക്കുകയാണ് ജോഷുമാർ ഇഗ്നാ ദോസ് പിതാവ് ഇടേ ശുശ്രൂഷയുടെ പുതിയൊരു ഭാവത്തേക്ക് പ്രവേശിക്കുകയാണ് ആ ശുശ്രൂഷ പിതാവിന് മറ്റ് കാനൂനികമായ ഉത്തരവാദിത്വങ്ങളിൽ നിന്നൊക്കെ വിടുതൽ ലഭിച്ചതനുസരിച്ച് കൂടുതൽ പൊതു ശുശ്രൂഷയിലേക്ക് സഭയുടെ പ്രബോധനമനുസരിച്ച് ഇറങ്ങി പ്രവർത്തിക്കുന്നതിന് സാധിക്കുന്ന ഒരു ശുശ്രൂഷയാണ് പിതാവ് ഈ പ്രദേശത്ത് നൽകി വന്ന എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു ശുശ്രൂഷ അത് വളരെ ആദരവോടുകൂടി കാണുന്ന അനേകം ആളുകൾ ഈ പൊതുസമൂഹത്തിലുണ്ട് മുറിഞ്ഞ് മുറിഞ്ഞ് വിഭാഗീയതയിൽ മനസ്സ് വേദനിക്കുമ്പോൾ എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന പ്രതീക്ഷയുടെ ഒരു തിരിനാളമായി അങ്ങ് ഈ ഓണാട്ടുകരയിലും ഈ പ്രദേശത്തും പ്രവർത്തിച്ചു എന്നുള്ളത് വളരെ അനുഗ്രഹീതമായ ഒരു സാക്ഷ്യമാണ് അങ്ങ് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ ഒരു മത്രാ പോലീത്തെയായി ആ ശുശ്രൂഷ ചെയ്തു എന്നതിൽ ഈ സഭയും എളിയവനായ ഞാനും അഭിമാനത്തോടെ എഴുന്നേറ്റു നിന്ന് പറയുന്നു അങ്ങ് കാണിയ പ്രവൃത്തി ഈ സമൂഹത്തിന് വളരെ മാതൃകാപരമാണ് സഭകൾ തമ്മിൽ ചേർന്ന് വരുന്നതിന് മതസമൂഹങ്ങളിലെ നല്ല മനുഷ്യരുടെ ഒത്തുവാസത്തിന് പ്രാപ്തമാക്കുന്ന അനേകം കർമ്മങ്ങൾ ആവിഷ്കരിക്കുന്നത് സാധാരണക്കാരെ അവരുടെ ജീവിതത്തിൻ്റെ ദാരിദ്ര്യ അവസ്ഥ നോക്കി മാത്രം മറ്റൊന്നിലേക്കും നോക്കാതെ അവരെ സഹായിക്കുന്ന യേശുവിൻ്റെ ജീവകാരുണ്യ കരങ്ങൾ അവരിലേക്ക് നീട്ടിയതിൽ ഞങ്ങളെല്ലാവരും അഭിമാനിക്കുന്നു സന്തോഷിക്കുന്നു അങ്ങേക്ക് ഭാരത സംസ്കാരത്തിൽ പറയുന്നത് പോലെ അങ്ങ് ആയുഷ്മാൻ ഭവ എല്ലാ അനുഗ്രഹങ്ങളും ദൈവം നൽകട്ടെ ജസ്റ്റ് വൺ വേർഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് ടു റൈറ്റ് ഇൻ മോൺസിന്യോൾ ജോൻ ബാബ്ലോ റെപ്രസെൻറ്റിങ് ദി ഹോളി സീ അറ്റ് ദി വാറ്റിക്കൻ എംബാസ ഇൻ ഡൽഹി ഹു ഹാസ് കം ഓൾ ദ വേ ടു ബ്ലസ്സസ് ഇവിടെ ആദരണീയനായ നമ്മുടെ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയെ ഒക്കെ കൊടുക്കാതെ കൈ കൊടുത്ത് എല്ലാവരുടെയും നാമത്തിൽ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു അദ്ദേഹം ദൂരെ സ്ഥലത്ത് നിന്നാണ് പിതാവിനെ രണ്ടുപേർക്കും എനിക്കില്ലേ എനിക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എനിക്ക് അടുത്ത അടുത്തൊരു ആശുപത്രി അപ്പോൾ അദ്ദേഹത്തെ ബഹുമാനായ ശ്രീ രമേശ് ചെന്നിത്തലയെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു അദ്ദേഹം എറണാകുളത്തുനിന്ന് ഓടി ഈ ചടങ്ങിലേക്ക് എത്തിയതാണ് അദ്ദേഹത്തിന് മാവേലിക്കരയിലൊരു അവകാശമുണ്ട് അദ്ദേഹത്തിൻ്റെ കൂടെ ബിഷപ്പാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ട് കൃത്യമായി അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമുക്ക് സന്തോഷം പകരുന്നു മൺസോർ ജുവാൻ പാബ്ലു You have brought us the love and affection of the Holy Father to us. We kindly transmit our filial devotion, our gratitude, and prayerful support to His Holiness Pope Leo XIV from this eparchy and from the Zero Malangra Catholic Church and from all those who are gathered here because these are the good people who have the goodwill to build the society. ഫൗണ്ടഡ് ഓൺ ജസ്റ്റിസ് ലവ് ആൻഡ് ഫ്രറ്റേണിറ്റി കൈൻഡ്ലി ട്രാൻസ്മിറ്റ് അവർ ഡിവോഷൻ ടു ദ ഹോളി ഫാദർ താങ്ക് യു വെരി മച്ച് ഫോർ യുവർ പ്രസൻസ് ഗോഡ് ബ്ലെസ് യു എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു മാവേലിക്കര ഭദ്രാസനത്തിൻ്റെ വികാരിജനറായി ശുശ്രൂഷ ചെയ്ത് ഈ ഭദ്രാസനത്തെയും സഭയെയും ഈ പ്രദേശത്ത് ബലപ്പെടുത്തിയ അദ്യനായ സ്റ്റീഫൻ കൊളത്തുങ്കരോട്ടച്ചൻ അച്ഛൻ്റെ നേതൃത്വത്തിലാണ് ഈ ദിവസങ്ങളിൽ ഈ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കപ്പെട്ടത് അച്ഛനും ബഹുമാനപ്പെട്ട വൈദികരും അൽമായ പ്രേക്ഷിതരും സമർപ്പിതരും നമ്മുടെ സ്നേഹിതരും ബന്ധുക്കളുമായ എല്ലാ സമൂഹങ്ങളിൽ പെടുന്ന നമ്മളുടെ വിശിഷ്ട വ്യക്തികളും ചേർന്ന് കാര്യങ്ങൾ ക്രമീകരിച്ചപ്പോൾ അതിന് നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട സ്റ്റീഫൻ അച്ഛനോടുള്ള എല്ലാ സ്നേഹവും നന്ദിയും സന്തോഷത്തോടെ അറിയിച്ച് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു എല്ലാ അനുഗ്രഹങ്ങളാലും ഈ ഓണാറ്റുകരേ ഈ മാവേലിക്കരെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കുന്നു